ഹായ് ഹലോ, അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ with a cutting and stitching video.
നിങ്ങളുടെ എല്ലാവരുടെയും കമൻസ് ഞാൻ കാണാറുണ്ട് കേട്ടോ.
അപ്പോൾ എന്താണ് കട്ടിങ് വീഡിയോ ഇടാത്ത ഇടാത്ത എന്ന് ചോദിച്ചിട്ട് അപ്പോൾ ആ ഒരു പരാതി തീർക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ഇന്നത്തെ
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു കത്രികന്റെ ആവശ്യമില്ല കേട്ടോ. കാരണം പ്രത്യേകിച്ച് അളവുമില്ല, അതുകൊണ്ട് കട്ടിങ്ങുമില്ല. ഏതൊരാൾക്കും സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോണത്. ഈ ഒരു ക്ലോത്തും അതുപോലെ തന്നെ ഈ ഒരു എലാസ്റ്റിക്കും വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. രണ്ട് ടൈപ്പിലുള്ള എലാസ്റ്റിക് എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സ്ലീവിന് വേണ്ടിയിട്ട്, ഒന്ന് നമ്മുടെ ബോഡി പാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ ഈ ഒരു ഡ്രസ്സിന് പ്രത്യേക അളവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. നമ്മളൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മുടെ കുട്ടീൻ്റെ നോർമലുള്ള അളവിനേക്കാൾ കുറച്ചധികം ക്ലോത്ത് മാത്രം എടുത്താൽ മതി.
പിന്നെ
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ഒരു അളവ് മാത്രം നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഫുൾ ലെങ്ത്തിൽ വേണമെങ്കിൽ അതെടുക്കാം, അതുപോലെ തന്നെ ഹാഫ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാൻ. ജസ്റ്റ് നമുക്കിതാ ഒരു ടോപ്പായിട്ടാണ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ
ഇവിടെ ഇരുപത്തി ആറാണ് കേട്ടോ ലെങ്ത് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ഫുൾ ലെങ്ത് തന്നെയാണ്. മോൾക്ക് നാല് വയസ്സാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തി ആറാണ് ഞാൻ ലെങ്ത് എടുത്തിട്ടുള്ളത്.
ഇനി
ക്ലോത്തിന്റെ വീതി എടുത്തിട്ടുള്ളത് മുപ്പത്തി ഒന്നാണ് കേട്ടോ. ഒരു സൈഡത്തെ വീതിയാണ് മുപ്പത്തി ഒന്ന്. അപ്പോൾ രണ്ട് ഭാഗം കൂടെ വരുമ്പോൾ അറുപത്തി രണ്ടായിട്ട് വരും കേട്ടോ.
കറക്റ്റ്
കറക്റ്റായിട്ട് മുപ്പത്തൊന്ന് വേണം തന്നെ അല്ല കേട്ടോ. വീതി കൂടുന്നതിനനുസരിച്ച് നമുക്ക് എക്സ്ട്രാ ഫ്ലെയർ ഒക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എത്രയാണോ ക്ലോത്ത് ഉള്ളത് അതനുസരിച്ചിട്ടും ചെയ്യട്ടോ. നമ്മുടെ കുട്ടീൻ്റെ അളവിനേക്കാൾ കുറച്ച് കൂടുതൽ ക്ലോത്ത് വേണമെന്നുള്ള കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ക്ലോത്തിൻ്റെ രണ്ടറ്റവും കൂട്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ശേഷം നമ്മുടെ ഡ്രസ്സിൻ്റെ അടിഭാഗം കൂടെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക. പിന്നെ നമ്മൾ തുടക്കത്തിൽ ഈ ഒരു എലാസ്റ്റിക് കാണിച്ചല്ലോ. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടീൻ്റെ ചെസ്റ്റ് അളവുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആർക്കാണോ ഡ്രസ്സ് തയ്ക്കാൻ പോണത് ആ ഒരാളുടെ ചെസ്റ്റിൻ്റെ അളവ് എടുക്കുക കേട്ടോ. കറക്റ്റ് അളവ് എടുക്കുക, അതിൽ കൂടുതൽ എടുക്കരുത്. കറക്റ്റ് അളവിൽ നിന്ന് ഒന്നോ രണ്ടോ ഇഞ്ച് വേണമെങ്കിൽ കുറക്കാം, അല്ലെങ്കിൽ ആ ഒരു കറക്റ്റ് അളവ് തന്നെ എടുക്കുകയും ചെയ്യട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കറക്റ്റ് അളവിൽ എടുക്കുമ്പോൾ വലിയ ടൈറ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഡ്രസ്സ്. പക്ഷെ നമ്മൾ ഒന്നോ രണ്ടോ ഇഞ്ചൊക്കെ കുറച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അത്യാവശ്യം ടൈറ്റ് ഉണ്ടാകും. കുറച്ചൊരു ടൈറ്റിൽ കാണുമ്പോഴാണ് കേട്ടോ ഭംഗി ഡ്രസ്സിന്. ഇനി ഡ്രസ്സിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക കേട്ടോ. ഒരു മൂന്നോ നാലോ ഇഞ്ച് ഗ്യാപ്പിൽ തന്നെ മടക്കിയിട്ട് വേണം തയ്ച്ചെടുക്കാൻ.
ഇപ്പം
ഇപ്പൊ നമ്മുടെ കാര്യമായിട്ടുള്ള സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു ക്ലോത്ത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഡ്രസ്സിന്റെ മുകൾ ഭാഗത്തായിട്ട് ഇതാ ഈ ഒരു എലാസ്റ്റിക്കിനെ ഒന്ന് പിടിപ്പിച്ചു കൊടുക്കണം.
എന്നിട്ട്
എന്നിട്ട് ഇതാ ഇതുപോലെ വലിച്ചു പിടിച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിച്ച് കഴിയുന്ന സമയത്ത് അതായത് ആ ഒരു സൂചി കുത്തി നിർത്തിയിട്ട് വേണം അടുത്ത സെക്ഷന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതായത് നമ്മൾ വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യില്ല, ആ ഒരു നേരത്ത് സൂചി നമ്മുടെ എലാസ്റ്റിൽ കുത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം വീണ്ടും വലിച്ച് വലിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
ആദ്യം
ആദ്യം തന്നെ നമുക്ക് ക്ലോത്തിൽ ഇതുപോലെ ഒന്ന് എലാസ്റ്റിക് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളൊരു മൂന്നിഞ്ച് ഗ്യാപ്പിലാണല്ലോ മടക്കി വെച്ചുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റിച്ച് വരുന്ന അടിഭാഗത്തായിട്ട് വേണം വെക്കാൻ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ജസ്റ്റ് നമുക്കിതാ ഒന്ന് തിരിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ തിരിച്ച് പിടിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു സൂചി നമ്മുടെ എലാസ്റ്റിക്കിൽ കുത്തി നിർത്തിയിട്ട് വേണം കേട്ടോ നമുക്ക് എലാസ്റ്റിക് വലിച്ചു പിടിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ എല്ലാ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റാക്കി വെക്കുക. എല്ലാ ഭാഗവും കറക്റ്റാക്കി വെക്കണം കേട്ടോ, എന്നാലായിരിക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊരു കംഫർട്ട് ഉണ്ടാകുള്ളൂ. ഇവിടെ ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി വെച്ചതിന് ശേഷം എന്താ ഇതൊന്ന് ജസ്റ്റ് ഇതാ ഒന്ന് ടൈറ്റിൽ വലിച്ചു പിടിക്കുക കേട്ടോ. ഒരു എലാസ്റ്റിക് വലിക്കുമ്പോൾ എത്ര നീളം കിട്ടുന്നു അത്രയും നല്ല രീതിയിൽ വലിക്കണം കേട്ടോ. എന്നിട്ട് വലിച്ചിട്ട് വേണം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ക്ലോത്തിന്റെ രണ്ടറ്റവും പിടിച്ചിട്ട് വേണം കേട്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി ഇതാ ഇവിടെ ഒന്ന് ജസ്റ്റ് കുത്തി നിർത്തി കൊടുക്കുക. എന്നിട്ട് സൂചി കുത്തി നിർത്താൻ മറക്കരുത് കേട്ടോ. വീണ്ടും ഇതുപോലെ ഒന്ന് വലിച്ചു പിടിക്കുക. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ക്ലോത്തിന്റെ ആ ഒരു അറ്റവും കൂടെ പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യണ നേരത്തെ ഇതാ ഈ ക്ലോത്ത് വളയണോ തിരിയണോ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റാക്കി പിടിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണതായിരിക്കും ആ ഒരു ഡ്രസ്സിൻ്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത്. അതായത് കാണുമ്പോൾ ഭംഗി എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റാക്കി പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്ലോത്ത് കൂടുതലും എലാസ്റ്റിക് കുറവാണ് തോന്നുകയാണെങ്കിൽ ഈ എലാസ്റ്റിക് ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. ശേഷം ഇതാ ഇതുപോലെ ഓരോ നെറി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ക്ലോത്ത് ഫുള്ളായിട്ടൊന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു എലാസ്റ്റിക് വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ആ ഒരു എന്താ പറയുക ക്ലോത്തും പിന്നെ എലാസ്റ്റിക്കും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇത് ഇവിടെയൊക്കെ ഞാൻ ഓരോരോ നെറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും വലിയ ക്ലോത്ത് അത്രയും ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു എലാസ്റ്റിക് ഇപ്പോൾ ഇതിൽ കറക്റ്റായിട്ടായിരിക്കും കിട്ടുക. ഇനി നമുക്കിത് നേരത്തെ ചെയ്തതുപോലെ തന്നെ വലിച്ച് വലിച്ചിട്ട് ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ എലാസ്റ്റിക് ഇതാ ആ സ്റ്റാർട്ട് ചെയ്ത ഭാഗത്ത് തന്നെ അതിൻ്റെ ഒരു അറ്റം മുട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇപ്പോൾ നമ്മൾ ഫുള്ളാക്കി റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ മുഴുവനായിട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ സ്റ്റിച്ചിങ്
സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ മുകൾ ഭാഗമാണ് വരുന്നത്. നമുക്ക് സ്ലീവ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. സ്ലീവ് ഇല്ലാതെ നമുക്ക് ഈ ഒരു മോഡൽ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് സ്ലീവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എലാസ്റ്റിക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തപ്പോൾ നല്ല നെറി കിട്ടിയിട്ടുണ്ട് അല്ലേ. കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും ഈ ഒരു നെറിയിൽ വരുമ്പോൾ. ഇനി നമ്മളിവിടെ ഇതാണ് സ്ലീവ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ ചെയ്തെടുത്തല്ലോ, അതായത് നേരത്തെ കാണിച്ചു തന്നല്ലോ ഒരു എലാസ്റ്റിക്, ഈ ഒരു എലാസ്റ്റിക് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ എത്രയാണോ നമുക്ക് സ്ലീവിന് കറക്റ്റായിട്ട് വരുന്ന ആ ഒരു പോർഷൻ നമ്മുടെ ഈ ഒരു എലാസ്റ്റിക്കിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് ഏകദേശം ഒരു രണ്ടര ഇഞ്ചിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് ഇഞ്ച് ഗ്യാപ്പിൽ ഇവിടെ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു എലാസ്റ്റിക്കിൽ ഓരോ പീസും ആറ് ഇഞ്ച് വീതം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് പീസ് എടുക്കണം.
എന്നിട്ട് ഇതുപോലെ രണ്ട് പീസ് എടുക്കട്ടോ. ഈ ഒരു പീസ് ഏകദേശം ഒരു ആറ് ഇഞ്ചിൽ കൂടുതലുണ്ട് കേട്ടോ. നമുക്ക് ആറ് ഇഞ്ചിൽ കൂടുതൽ എടുക്കുമ്പോഴാണ് ഒരു നെറി കിട്ടുക. അപ്പോൾ ഏകദേശം ഒരു എട്ടോ ഒൻപതോ ഒക്കെ എടുക്കുക. അതുപോലെ തന്നെ ഇതാ എലാസ്റ്റിക് ഞാൻ പറഞ്ഞല്ലോ, എലാസ്റ്റിക് ഇതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്നിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമ്മളിത് ഈ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുക്കണം കേട്ടോ. ശേഷം
ശേഷം ദാ ഈ ഒരു എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കോർത്തെടുക്കുകയാണ് വേണ്ടത്.
എന്നിട്ട് ഇതൊരു രണ്ടര മൂന്നിഞ്ച് ഗ്യാപ്പിൽ അറ്റാച്ച് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇതാ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫുൾ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഏതൊരാൾക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് അല്ലേ.
കാരണം
പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. സ്റ്റിച്ചിങ് ആണെങ്കിലും അതിലേറെ ഈസി അല്ലേ.
ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ കാര്യമായിട്ട് ടൈലറിംഗ് ഒന്നും പഠിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇതാ ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് അത്രയേ ഉള്ളൂ. പിന്നെ അളവിൻ്റെ കാര്യം നോക്കുക വേണ്ട, അവിടെ ഇവിടെ അളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ അളവിനേക്കാൾ കുറച്ചൊന്ന് അധികം എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ഈ ഒരു ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. കാണാനാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ ഈ ഒരു ഡ്രസ്സ് ഇട്ടാൽ.
അപ്പോൾ എല്ലാവരും.
അവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.